ഞാൻ ഇന്നത്തെ ഈ പരിപാടിയിൽ നമ്മുടെ ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ബഹുമാന്യനായ അബ്ദുൽ കരീം ചേലേരി അവർകളായിരുന്നു പങ്കെടുക്കേണ്ടിയിരുന്നത്. അവിചാരിതമായി അദ്ദേഹത്തിന് വന്നുപെട്ടിട്ടുള്ള ചില പ്രയാസങ്ങൾ കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. വ്യത്യസ്തമായ ആദർശ ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരോടും പ്രവർത്തിക്കുന്നവരോടും അസാധാരണമായിട്ടുള്ള ശൈലിയിൽ സഹവർത്തിക്കാനും പെരുമാറാനും ഇടപെടാനും അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയായിരുന്നു നമ്മളൊക്കെ കണ്ടിരുന്നത്. എത്ര സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളും അതൊക്കെ അനായാസേന തന്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ, വർത്തമാനത്തിലൂടെ, ആ പുഞ്ചിരിയിലൂടെ അതെല്ലാം കെട്ടഴിക്കുന്നതിന്, ലഘൂകരിക്കുന്നതിന് അദ്ദേഹത്തിന് സാധ്യമാകുമായിരുന്നു. ഒരുപാട് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഞങ്ങൾക്കൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് ഉണ്ടായിരുന്നു. ആ ഒരു സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ഫോൺ കോൾ, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് നൽകുന്ന ഒരു ഫോൺ കോൾ, അതിൽ നിന്ന് ലഭിക്കുന്ന മറുപടികളും അതിലൂടെ വരുന്ന വാക്കുകളും അത് മതിയാകുമായിരുന്നു പലപ്പോഴും പല സങ്കീർണങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന്. അങ്ങനെയുള്ള ഒരു മഹാവ്യക്തിത്വം നമുക്കൊക്കെ ഏറെ മാതൃകയാക്കാൻ കഴിയുന്ന ഒരുപാട് അനുഭവങ്ങളും പ്രവർത്തന പാന്താവും തെളിയിച്ചുകൊണ്ടാണ് മഹാനവറുകൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞത്. ഇപ്പൊ 3 വർഷമായിട്ടും നമ്മൾ ഇന്നലെ പോലെ ആ മുഖം നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഇപ്പോഴും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ ചെറു പുഞ്ചിരിയോടുകൂടിയുള്ള മുഖം നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പൊ നേരത്തെ പരിയാരം മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് സാന്ത്വന കേന്ദ്രമുണ്ടാക്കിയതിന്റെ പശ്ചാത്തലങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുകയുണ്ടായി എനിക്ക് മുമ്പേ സംസാരിച്ചിട്ടുള്ള ഉസ്താദ്. ഞാൻ ഓർക്കുന്നത് അതുപോലെ ഈ കൊറോണയുടെ അതിപ്രസരം മൂലം സ്വന്തം കുടുംബക്കാർ പോലും മാറ്റി നിർത്തപ്പെടുന്ന, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ടായി. ആളുകൾ പരസ്പരം കാണാനും എല്ലാം മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായപ്പോഴും ആ ഘട്ടങ്ങളിലൊക്കെ വിദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെ സ്വീകരിക്കാനും അവർക്ക് ഭക്ഷണം നൽകാനും മട്ടന്നൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള സ്വാന്തനത്തിന്റെ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും കാലങ്ങൾ എത്ര മാറിയാലും നമുക്കൊക്കെ മറക്കാൻ കഴിയുന്നതല്ല എന്നിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിമാനത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോ വളരെ പ്രയാസകരമായ ഒരു ചുറ്റുപാടിലൂടെ ഇറങ്ങി വരുന്ന പ്രവാസികളായിട്ടുള്ള സഹോദരന്മാർക്ക് അതൊരു വലിയ ആശ്വാസമായിരുന്നു. അന്ന് സാന്ത്വന കേന്ദ്രം മുഖേന ബഹുമാനപ്പെട്ട ലത്തീഫ് സഅദി ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകൾ നൽകിക്കൊണ്ട് ഒരു പ്രതിഷേധാഗ്നിയുടെ, ഒരു പ്രതിഷേധത്തിന്റെ ഒരു ഘട്ടത്തിലാണ് ആ കണ്ണൂർ കലക്ട്രേറ്റിന് മുന്നിൽ നടത്തിയിട്ടുള്ള ഒരു സമര പരിപാടിയോടനുബന്ധിച്ച് ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് പെടുന്നനവേ ഉസ്താദ് അവറുകൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പരലോക ജീവിതം അല്ലാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും നാളെ സ്വർഗത്തിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. ഞാൻ ഇന്നത്തെ ഈ പരിപാടിയിൽ നമ്മുടെ ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ബഹുമാന്യനായ അബ്ദുൽ കരീം ചേലേരി അവർകളായിരുന്നു പങ്കെടുക്കേണ്ടിയിരുന്നത്. അവിചാരിതമായി അദ്ദേഹത്തിന് വന്നുപെട്ടിട്ടുള്ള ചില പ്രയാസങ്ങൾ കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത് എന്ന കാര്യവും എന്നിവിടെ അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ അഭിവാദ്യങ്ങളും ഇവിടെ ആശംസകളും ഇവിടെ അർപ്പിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം ഇവിടെ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.